Welcome to JEIGTHAR Builders.
നമസ്കാരം, സ്വാഗതം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 6 സെൻറ്റ് പ്ലോട്ടിൽ മനോഹരമായി ഫിറ്റാകുന്ന 2100 square feet south facing 4 bedroom home ഡിസൈനാണ്. മോഡേൺ ഫാമിലീസിന് വളരെ അനുയോജ്യമായ ബാലൻസ്ഡ് സ്പേസ് യൂട്ടിലൈസേഷനുള്ള പ്ലാനാണിത്. JEIGTHAHR BUILDERS അവതരിപ്പിക്കുന്ന ഈ home ഡിസൈൻ ഓരോ ഭാഗവും നമുക്ക് ഫീറ്റ് മെഷർമെൻറ്റോട് കൂടി ഒന്ന് വിശദമായിട്ട് നോക്കാം. ഗ്രൗണ്ട് ഫ്ലോർ വീടിൻ്റെ മുന്നിൽ സിറ്റ് ഔട്ട് 5.7 വൈഡ് വരുന്ന രീതിയിൽ 13.6 ഫീറ്റ് ഗസ്റ്റ് സ്വീകരിക്കാനും ഫാമിലി റിലാക്സിനും പെർഫെക്റ്റ് സൈസ് എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കടന്നാൽ ഫാമിലി ലിവിങ് റൂമാണ്. 10.8 വീതിയും 12.8 നീളവും വരുന്ന ഫാമിലി ഗാദറിങ്ങിനും TV കോർണറിനും ഐഡിയൽ സ്പേസ് എന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സെൻട്രൽ പോർഷനിൽ ഡൈനിങ് കം സ്റ്റെയർ ഏരിയയാണ്. അതിൻ്റെ സൈസ് വരുന്നത് 14.8 ഫീറ്റ് നീളവും 14.8 തന്നെ വീതിയും വരുന്ന രീതിയിൽ സ്ക്വയർ വരുന്ന രീതിയിലാണ്. സ്പേഷ്യസ് ഡൈനിങ് ടേബിൾ ഫിറ്റ് ആകുകയും ഓപ്പൺ സ്റ്റെയർ ഡിസൈൻ കൊണ്ട് നാച്ചുറൽ ലൈറ്റ് വെൽ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 14.2 ഫീറ്റ് നീളവും 10 ഫീറ്റ് വീതിയും വരുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഡ്രസ്സിംഗ് റൂമും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം 11.8 ഫീറ്റ് നീളവും 12.8 ഫീറ്റ് വീതിയും വരുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമും പേരൻസ് റൂം ഓർ ഗസ്റ്റ് റൂമായി ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുത്തതായി കിച്ചൺ ആൻഡ് വർക്ക് ഏരിയ ആണ്. കിച്ചൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9.8 നീളവും 9.5 വീതിയും വരുന്ന രീതിയിൽ കോമ്പാക്റ്റ് ആൻഡ് എഫിഷ്യൻറ്റ് ലേഔട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിന് പുറകിലായി വർക്ക് ഏരിയ 9.8 ഫീറ്റ് നീളവും 9.5 ഫീറ്റ് വീതിയും യൂട്ടിലിറ്റി, വാഷിംഗ്, സ്റ്റോറേജ് എന്നിവയ്ക്ക് സൗകര്യം നൽകിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ പോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലും 2 ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അടിയിൽ അതേ സെയിം സൈസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ സ്പേഷ്യസ് ബാൽക്കണിയും ഈവനിങ് റിലാക്സേഷനും മോർണിംഗ് ഫ്രഷ് എയറിനും ഒരു ഫീല് നൽകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ സ്പെഷ്യൽ ഹൈലൈറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Total Area 2100 square feet ആണ്. സൗത്ത് ഫേസിംഗ് പ്ലാനാണ്. പ്രകൃതിദത്ത വെളിച്ചം വീടിൻ്റെ എല്ലായിടത്തും എത്തിക്കുന്ന രീതിയിൽ ത്രൂ ഔട്ട് ഓറിയൻറ്റേഷനാണ് നൽകിയിരിക്കുന്നത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്ത് വലിയ ഫാമിലീസിന് കംപ്ലീറ്റ് കംഫർട്ട് നൽകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എഫിഷ്യൻറ്റ് സ്പേസ് യൂട്ടിലൈസേഷനാണ്. 6 സെൻറ്റ് പ്ലോട്ടിൽ ഫുൾ ഫങ്ഷണാലിറ്റി വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. Modern circulation, central dining and stair design കൊണ്ട് ഓപ്പൺ ഫീൽ നമുക്ക് നൽകുന്നുണ്ട്. 2100 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ South Facing 4 BHK home നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂടുതൽ plan അറിയാനും 3D designs കാണാനും കൺസ്ട്രക്ഷൻ ഡ്രോയിങ്സ് നേടാനുമായിട്ട് JEIGTHAR ബിൽഡേഴ്സിനെ സമീപിക്കുക. കൂടുതൽ home plan ഐഡിയാസ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. JEIGTHAR BUILDERS നിങ്ങളുടെ സ്വപ്ന വീടിൻ്റെ വിശ്വസ്ത പങ്കാളി.